ഇന്ന് നമ്മളോടൊപ്പം ചേരുന്നത് സ്റ്റാഫ് സെലക്ഷൻ കമ്മീഷന്റെ CHSL 2024 exam crack ചെയ്ത് കേന്ദ്ര ഗവൺമെന്റിന്റെ ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റിൽ അപ്പോയിന്റഡ് ആയിട്ടുള്ള ഫൈസലാണ്. Faisal, welcome.
Hi.
SSC തന്നെ ആയിരുന്നോ ലക്ഷ്യം?
SSCക്ക് വേണ്ടിയല്ലായിരുന്നു, ഞാൻ ആദ്യമേ ബാങ്ക് പ്രിപ്പറേഷൻ തയ്യാറെടുക്കാൻ വേണ്ടിയിട്ടായിരുന്നു ആദ്യമേ ശ്രമിച്ചത്. അപ്പം ബാങ്ക് എന്ന് പറയുമ്പോൾ അതിനകത്ത് മാത്സ്, റീസണിങ്, ഇംഗ്ലീഷ് ആണുള്ളത്. അപ്പോൾ അതിനകത്ത് GK cover ആവുന്നില്ല. അപ്പോൾ എനിക്ക് GKയും കൂടെ പഠിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് എക്സാമിനെ അത് ഹെൽപ്പ് ചെയ്യും. അപ്പം ഞാൻ GKയും കൂടെ കവർ ആവുന്ന ഏതെങ്കിലും ഒരു എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്തിട്ട് ബാങ്ക് എക്സാം ഫോക്കസ് ചെയ്യാമെന്നാണ് വിചാരിച്ചത്. അങ്ങനെ SSCയിലോട്ട് നോക്കാമെന്ന് പറഞ്ഞത്. അപ്പോൾ SSC ബാങ്കും കൂടെ കമ്പൈൻഡ് ആയിട്ടുള്ള ഏതെങ്കിലുമൊക്കെ ഇൻസ്റ്റിറ്റ്യൂട്ട് ആദ്യം ഞാൻ സെർച്ച് ചെയ്തത്. ഞാൻ ആ ഡോട്ട്സ് അക്കാഡമിയിലോട്ടൊക്കെ വരുന്നത്.
എത്തുന്നത്. അപ്പൊ ഡോട്ട്സ് അക്കാഡമിയെ കുറിച്ച് നേരത്തെ അറിയാമായിരുന്നു?
ഡോട്ട്സ് അക്കാഡമിയെ കുറിച്ച് നേരത്തെ അറിയത്തില്ലായിരുന്നു. അതുപോലെ SSCയും ബാങ്കിങ്ങും കൂടെ ഒരുമിച്ച് പഠിപ്പിക്കുന്ന ഇൻസ്റ്റിറ്റ്യൂട്ടുകളാണ് ഞാൻ ആദ്യമേ നോക്കിയിരുന്നത്. അപ്പം അങ്ങനെ ഗൂഗിളിലും ഒക്കെ സെർച്ച് ചെയ്തപ്പോൾ ഡോട്ട്സ് അക്കാഡമിയാണ് കൂടുതൽ റിസൾട്ടൊക്കെ കാണിച്ചത്. അപ്പം എന്റെ വീട്ടിൽ നിന്ന് കുറച്ച് ദൂരെ ആണെങ്കിലും ഈ കണ്ടുപിടിച്ച ഇൻസ്റ്റിറ്റ്യൂട്ടുകളിൽ ഏറ്റവും അടുത്തുള്ളത് ഡോട്ട്സ് അക്കാഡമി ആയിരുന്നു.
ഓ,
ഇനി റിസൾട്ടും കൂടെ കൺസിഡർ ചെയ്തപ്പോൾ അവിടെ തന്നെ വന്ന് ജോയിൻ ചെയ്യുക.
വീട്ടിൽ നിന്ന് കുറച്ച് ദൂരം എന്ന് പറയുമ്പോൾ വീട് എവിടെയായിട്ട് വരും?
എന്റെ വീട് നൂറനാടാ, അടൂർ എന്ന് പറയുന്ന സ്ഥലത്തിനടുത്ത്, ആലപ്പുഴ ജില്ല.
ആലപ്പുഴ ജില്ല.
ഒരു 2 മണിക്കൂറുണ്ട്.
അത് നല്ല ദൂരമുണ്ടല്ലോ. അപ്പോൾ ഡോട്ട്സ് അക്കാഡമിയുടെ ഏത് സെന്ററിലാണ് എടുത്തത്?
കൊല്ലം തന്നെ.
കൊല്ലം സെന്ററിലാണ്. അപ്പോൾ ഡെയിലി വന്നിട്ട് പോകുമായിരുന്നു.
ആ, ഡെയിലി ട്രെയിനിൽ വരുമായിരുന്നു.
Okay okay. അപ്പോൾ ഫൈസൽ ഡെയിലി വന്നിട്ട് വീട്ടിൽ പോകുമായിരുന്നു അല്ലേ ക്ലാസ് കഴിഞ്ഞതിന് ശേഷം?
ആ, അതെ.
അപ്പോൾ പഠിക്കാനൊക്കെ എപ്പോഴാണ് സമയം കിട്ടുന്നത്? കാര്യം ഇത്രയും ദൂരം 1-2 മണിക്കൂറെങ്കിലും എടുക്കത്തില്ലേ ട്രെയിനിൽ ചെന്നിട്ട് ബസ് കയറി വേണ്ട വീട്ടിലെത്താനായിട്ടൊക്കെ?
ആ, ക്ലാസ് ഉള്ള ദിവസങ്ങളിൽ വീട്ടിൽ വന്ന് പഠിക്കുന്നത് ഈ ഇത്രയും യാത്ര കഴിഞ്ഞിട്ട് ബുദ്ധിമുട്ടായിരിക്കും.
ഓ,
ക്ലാസ് ഇല്ലാതെ വീക്കെൻഡ്സിലായിരിക്കും ഞാൻ തന്നെ തന്നെ പഠിക്കുന്നത്.
അപ്പം സാധാരണ എല്ലാവരും SSCക്ക് ഒരുപാട് പഠിക്കാനൊക്കെ ഉള്ളതാണല്ലോ. അപ്പോൾ എങ്ങനെയാണ് ഇപ്പം എല്ലാവരും സാധാരണ കമ്പൈൻ സ്റ്റഡി ഒക്കെ ചെയ്തിട്ടാണ് പോർഷൻസ് കവർ ചെയ്യുക, റിവൈസ് ചെയ്യുകയൊക്കെ ചെയ്യുന്നത്. അപ്പം ഫൈസലിന്റെ രീതി എങ്ങനെയായിരുന്നു? അപ്പോൾ ഈ ഡെയിലി ട്രാവലിന്റെ ഇടയ്ക്ക് എങ്ങനെയാണ് അത് മാനേജ് ചെയ്തത്?
കമ്പൈൻ സ്റ്റഡി എന്റെ ഫ്രണ്ട്സൊക്കെ ഇവിടെ കമ്പൈൻ സ്റ്റഡി ചെയ്യുന്നുണ്ടായിരുന്നു. അവരാണെങ്കിൽ കൊല്ലം ബേസ്ഡ് ആയിട്ടുള്ളവർ തന്നെയാണ്. അപ്പൊ അവർക്കാണെങ്കിൽ കുറച്ചുകൂടെ എളുപ്പമായിരിക്കും. എനിക്ക് ഞാൻ ഇത്രയും യാത്ര ചെയ്യുന്നത് കൊണ്ട് കമ്പൈൻ സ്റ്റഡി അവരുടെ കൂടെ ഇരുന്ന് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. ഞാൻ ക്ലാസ്സിൽ വെച്ച് തന്നെ എല്ലാം നമുക്ക് മാത്സ് ആണെങ്കിൽ തന്നെ എല്ലാ ക്വസ്റ്റ്യനും വർക്കൗട്ട് ചെയ്യും. നമുക്കത് വീട്ടിൽ പോയി ഒന്നുകൂടെ ചെയ്യേണ്ട ആവശ്യമില്ല. ശരിക്കും ചെയ്താൽ അത്ര നല്ലത്. ഞാൻ എന്തായാലും അത് വീക്കെൻഡ്സ് ചെയ്യുന്നുണ്ട്,
അപ്പോൾ വീക്കെൻഡ്സിൽ വീട്ടിലിരുന്നിട്ട് പ്രാക്ടീസ് ചെയ്യലായിരുന്നു.
പ്രാക്ടീസ് ചെയ്യും.
മോക്ക് ടെസ്റ്റുകളൊക്കെ എങ്ങനെയായിരുന്നു?
മോക്ക് ടെസ്റ്റ് ആദ്യമേ ആപ്പൊന്നും ഉപയോഗിച്ച് സ്വന്തമായിട്ട് ചെയ്യത്തില്ല. അക്കാഡമിയിൽ തന്നെയുള്ള മോക്ക് ടെസ്റ്റ് ആഴ്ചയിൽ ഒരു 2 മോക്ക് ടെസ്റ്റ് ഒക്കെ നടത്തും. ആദ്യമൊക്കെ അതായിരുന്നു. പിന്നീടാണ് ഈ ആപ്പ്
ഈ മോക്ക് ടെസ്റ്റുകളൊക്കെ ചെയ്തു വരുമ്പോഴത്തേക്ക് മാർക്സ് ഒക്കെ എങ്ങനെയായിരുന്നു? ആദ്യ തുടക്കം മുതലേ നല്ല മാർക്ക് കിട്ടാറുണ്ടായിരുന്നു? എങ്ങനെയാണ്?
തുടക്കം മുതൽ നല്ല മാർക്ക് കിട്ടുന്നില്ലായിരുന്നു.
ഒരു 100-നടുത്തൊക്കെ വരുന്നുള്ളായിരുന്നു.
ഓ,
പിന്നെ നമ്മൾ ഓരോ ടോപ്പിക്ക് പഠിക്കുന്നതിനനുസരിച്ച് മാർക്ക് കൂടി കൂടി വന്നു.
SSCയുടെ സിലബസ് നോക്കുമ്പം മെയിനായിട്ട് 4 സെക്ഷൻസ് ഉണ്ടല്ലോ, ക്വാണ്ട്, റീസണിങ്, ഇംഗ്ലീഷ്, GK. അപ്പോൾ ഫൈസലിന്റെ എങ്ങനെയായിരുന്നു ആദ്യമായിട്ട് ഫോക്കസ് ചെയ്ത ഏത് ടോപ്പിക്കിലാണ് പ്രിപ്പയർ ചെയ്യുമ്പോൾ?
ഞാൻ പ്രിപ്പറേഷൻ തുടങ്ങിയത് ബാങ്ക് എക്സാമിന് വേണ്ടിയിട്ടാണല്ലോ. അപ്പോൾ ബാങ്കിലും SSCയിലും ഒരുപോലെ വരുന്ന ടോപ്പിക്കുകളാണ് ഈ ക്വാണ്ട്, ഇംഗ്ലീഷ്, റീസണിങ് ഒക്കെ. അപ്പോൾ ഞാൻ ആദ്യമേ അതായിരുന്നു ഫോക്കസ് ചെയ്തത്. പിന്നെ SSCയുടെ GK ഒക്കെ ഫോക്കസ് ചെയ്യാൻ തുടങ്ങിയത് കുറച്ച് നാൾ കഴിഞ്ഞ് ബാങ്കിന് ഇമ്പോർട്ടൻസ് കൊടുക്കാതെ SSCക്ക് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന ഒരു സമയമായപ്പോഴാണ് GK കൂടുതലായിട്ട് പഠിക്കാൻ തുടങ്ങിയത്.
അപ്പൊ ക്വാണ്ടിനകത്തായിരുന്നു ഏറ്റവും കൂടുതൽ, മീൻസ് ക്വാണ്ട് ഇഷ്ടമാണോ? എങ്ങനെയാണ് മാത്സിൽ എങ്ങനെയായിരുന്നു?
ക്വാണ്ട് പഠിക്കാൻ ഇഷ്ടമാണ്, മാർക്ക് ആദ്യമൊന്നും നല്ലതായിട്ട് വരുന്നില്ലായിരുന്നു.
ഓ,
പക്ഷെ അതായിരുന്നു പഠിക്കാൻ കൂടുതൽ ഇഷ്ടം.
അപ്പം ഫൈസലിന്റെ ബാക്ക്ഗ്രൗണ്ട് എന്താ? മാത്തുമായിട്ട് ബന്ധപ്പെട്ട ബാക്ക്ഗ്രൗണ്ട് ആണോ?
BTech ആയിരുന്നു.
എഡ്യൂക്കേഷൻ ബാക്ക്ഗ്രൗണ്ട് BTech ആണ്. ബിടെക്കിൽ ഏത് സ്ട്രീം ആയിരുന്നു?
BTech mechanic.
Mechanical background ആണ്. ഓക്കെ, അപ്പം മാത്സ് ഇഷ്ടമാണ്.
പഠിക്കാൻ ഇഷ്ടമാണ്.
അപ്പം മാത്സ് ക്വസ്റ്റ്യൻസ് ഫുള്ളും ചെയ്യുമായിരുന്നു, എങ്ങനെയാണ്?
ഫുള്ള് ചെയ്യാൻ വേണ്ടി നോക്കുമായിരുന്നു.
അപ്പൊ അത് കഴിഞ്ഞിട്ട് റീസണിങ്ങും ഇംഗ്ലീഷും ഫുള്ളും ചെയ്യുമായിരുന്നു അല്ലേ? അങ്ങനെ.
റീസണിങ്ങിലും ഇംഗ്ലീഷിലും നമുക്ക് എപ്പോഴും ഫുള്ള് ചെയ്യാൻ പറ്റത്തില്ല, എന്തെങ്കിലുമൊക്കെ നമുക്ക് അറിയാത്ത ക്വസ്റ്റ്യൻസ് വരും.
അപ്പോൾ ഇംഗ്ലീഷിൽ എത്രത്തോളം ഡോട്ട്സ് അക്കാഡമിയിൽ അത് ഹെൽപ്പ് ആയിട്ടുണ്ട്?
ഇംഗ്ലീഷ് എനിക്ക് ബിഗിനർ ലെവൽ ഗ്രാമറൊക്കെ തന്നെ അറിയത്തുള്ളായിരുന്നു. ഡോട്ട്സിൽ വന്നിട്ടൊക്കെയാണ് ഗ്രാമർ SSCക്ക് പ്രത്യേകമായിട്ട് ചോദിക്കുന്ന കുറച്ച് റൂൾസ് ഒക്കെ ഉണ്ട്, അതൊക്കെ ഇവിടെ നിന്നാണ് സെറ്റായത്.
ഓക്കെ, അത് കഴിഞ്ഞിട്ട് സ്ഥിരമായിട്ട് മോക്ക് ചെയ്തോണ്ടിരുന്നല്ലേ?
ആദ്യമൊക്കെ വന്ന മിസ്റ്റേക്കുകളൊക്കെ
ക്ലിയർ ചെയ്ത് ക്ലിയർ ചെയ്ത്. ബാങ്കിനകത്ത് GK കുറച്ചുണ്ടായിരുന്നല്ലോ. അപ്പം GK already Faisal prepare ചെയ്യുന്നുണ്ടായിരുന്നു?
ബാങ്കിലെ ആദ്യത്തെ എക്സാമിന്, ടയർ 1 എക്സാമിന് GK അധികം ആവശ്യമില്ല, എല്ലാ എക്സാമിനൊന്നും ആവശ്യമില്ല. ക്വാണ്ടും റീസണിങ് ഇംഗ്ലീഷും തന്നെയാണ് ആദ്യം തൊട്ടേ ഫോക്കസ് ചെയ്തത്. GK ഒന്നും പഠിച്ചു തുടങ്ങിയിട്ടില്ല.
ലാസ്റ്റ് ആണ് അക്കാഡമി ജോയിൻ ചെയ്തതിന് ശേഷമാണോ?
ലാസ്റ്റാണ്. അക്കാഡമി ജോയിൻ ചെയ്തിട്ട് ഇവിടെ പഠിപ്പിക്കുന്നുണ്ടെങ്കിലും ഫോക്കസ് ചെയ്ത് പഠിക്കാൻ തുടങ്ങിയത് കുറേ നാൾ കഴിഞ്ഞിട്ടാണ്.
QRE, അതായത് ക്വാണ്ടിറ്റേറ്റീവ് റീസണിങ് ആൻഡ് ഇംഗ്ലീഷ് എന്ന് പറയുന്ന സ്ഥലമാണ് മേജർ ആയിട്ടുള്ള ഒരു പോർഷൻ വരുന്നതെങ്കിലും കട്ട് ഓഫ് ക്ലിയർ ചെയ്യണമെന്നുണ്ടെങ്കിൽ GK കൂടി ഇല്ലാതെ നമുക്ക് പറ്റില്ല. അപ്പം ഫൈസലിന്റെ GK എങ്ങനെയായിരുന്നു?
GKയുടെ ഒരു സിലബസ് ആദ്യം എടുത്തു നോക്കിയപ്പോൾ തന്നെ ഒരു വാസ്റ്റ് ആയിട്ടുള്ള ടോപ്പിക്കാണ് കണ്ടത്. അപ്പോൾ അത് കണ്ടപ്പോൾ തന്നെ ഇതെങ്ങനെ പഠിച്ചു തീർക്കുമെന്നുള്ള ഇതായിരുന്നു മൈൻഡിൽ വന്നത്. പിന്നെ അബ്രഹാം സാറൊക്കെ ക്ലാസ്സിൽ വന്ന് പറഞ്ഞു, GK നമ്മൾ പഠിക്കുന്നത് ആദ്യം ഒരു ഫസ്റ്റ് ഒരു 2-3 അറ്റംപ്റ്റൊക്കെ നമ്മൾ ചെയ്യുമ്പോൾ GKയുടെ ഒരു ബേസ് ആയിട്ടുള്ള ഒരു സ്ട്രക്ചർ മാത്രം പഠിക്കുക. അത് കഴിഞ്ഞിട്ട് നമ്മൾ പിന്നെ ഉള്ള അറ്റംപ്റ്റിലൊക്കെ നമ്മൾ ഇമ്പ്രൂവ് ഓരോ ക്വസ്റ്റ്യൻസ് ആഡ് ചെയ്ത് ആഡ് ചെയ്ത് നമ്മൾ ഓൾറെഡി പ്രിപ്പയർ ചെയ്ത നോട്ടിനകത്ത് ഓരോ ക്വസ്റ്റ്യൻസ് ആഡ് ചെയ്ത് ആഡ് ചെയ്ത് അങ്ങനെ ഇമ്പ്രൂവ് ചെയ്താൽ മതി. അങ്ങനെ ആണെങ്കിലാണ് നമുക്ക് പഠിക്കുന്നത് കുറച്ചുകൂടെ എളുപ്പമായിട്ട് തോന്നുക എന്നുള്ളത് പറഞ്ഞു. അപ്പോൾ അങ്ങനെ നമ്മൾ പഠിച്ചപ്പോൾ ഒരുപാട് ഇമ്പ്രൂവ്മെൻറ്റ് വന്നിട്ടുണ്ട്, പഠിക്കാൻ എളുപ്പമായിട്ട് തോന്നി. ആ ഒരു കാരണം കൊണ്ട് കുറേ പഠിച്ചു. ഓൾമോസ്റ്റ് എല്ലാ ടോപ്പിക്കും കവർ ചെയ്തു.
റിവിഷനും അതിന്റെ കൂടെ തന്നെ ഉണ്ടായിരുന്നു GKയുടെ അല്ലേ?
ചെയ്തു.
BTech background ആയിരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ BTech കഴിഞ്ഞ ഉടനെ തന്നെ പ്രിപ്പറേഷൻ തുടങ്ങുമായിരുന്നു?
BTech കഴിഞ്ഞ് ഒരു 2-3 മാസം വെയിറ്റ് ചെയ്തു. അത് കഴിഞ്ഞ് ഉടനെ തുടങ്ങി.
ആണ്. അപ്പം എന്തുകൊണ്ടാണ് BTech കഴിഞ്ഞിട്ട് എഞ്ചിനീയറിംഗ് ബാക്ക്ഗ്രൗണ്ടിലുള്ള ഒരു ജോലിക്ക് ശ്രമിക്കാതെ ഗവൺമെന്റ് സെക്ടറിലുള്ള, അതും SSC അല്ലെങ്കിൽ ബാങ്ക് എന്നുള്ള രീതിയിൽ തന്നെ ചിന്തിച്ചത് എന്തുകൊണ്ടാണ്?
BTech കഴിഞ്ഞാൽ ടെക്നിക്കൽ ഫീൽഡിൽ ഗവൺമെൻറ് നോക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് സമയം എടുക്കും. ഈ 4 വർഷം പഠിച്ചത് പിന്നെ ഒരു വർഷം 1.5 വർഷം കവർ ചെയ്യാ, ആ ടോപ്പിക്കുകളെല്ലാം കവർ ചെയ്യാൻ തന്നെ അത്ര സമയം എടുക്കും. പിന്നെ നമ്മളത് റിവൈസ് ചെയ്യാനൊക്കെ കുറേ സമയം എടുക്കുമെന്ന് അങ്ങനെയൊക്കെയായിരുന്നു ആദ്യമേ മനസ്സിൽ വന്നത്. അത് കഴിഞ്ഞിട്ട് വിചാരിച്ചു എന്താ ടെക്നിക്കൽ നോക്കണ്ട, നോൺ ടെക്നിക്കലിലോട്ട് നമുക്ക് നോക്കാം. അങ്ങനെയാണ് നോൺ ടെക്നിക്കൽ വന്നത്. പിന്നെ പ്രൈവറ്റ് ജോബ് നോക്കാനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ തന്നെ സീനിയേഴ്സ് ആണെങ്കിലും എന്നെ പഠിപ്പിച്ച കുറച്ച് സാറുമാർ പറഞ്ഞിട്ടുണ്ട്, മെക്കാനിക്കൽ ഫീൽഡിൽ പ്രൈവറ്റ് ജോബ് ഒട്ടും അങ്ങനെ നല്ലതല്ല. കൂടുതലും അവരുടെ തന്നെ എക്സ്പീരിയൻസ് കുറേ എന്നോട് പറഞ്ഞപ്പോൾ ഞാൻ പിന്നെ വിചാരിച്ചു എന്നാൽ ആ ഫീൽഡ് ഇനി നോക്കണം, നോൺ ടെക്നിക്കൽ ഗവൺമെൻറ് ജോബ് തന്നെ നോക്കാം.
അത് ശരി. ഇപ്പോൾ ഫൈസലിന് ഇപ്പം എത്ര വയസ്സായിട്ടുണ്ട്?
എനിക്കിപ്പോൾ 24.
24. അപ്പം പ്രിപ്പറേഷൻ മൊത്തത്തിൽ ഇപ്പം എത്ര നാൾ പ്രിപ്പയർ ചെയ്തു റിസൾട്ട് വരുന്നതുവരെ?
2 വർഷത്തിനടുത്ത്.
അപ്പം 2 വർഷം എടുത്തല്ലേ?
ആ,
അപ്പം എത്ര അറ്റംപ്റ്റ് കൊടുത്തിട്ടുണ്ട്?
നമ്മൾ CHSL ആണെങ്കിൽ ഒരു 3 അറ്റംപ്റ്റ് കൊടുത്തിട്ടുണ്ട്. മൂന്നാമത്തെ അറ്റംപ്റ്റിലാണ് കിട്ടുന്നത്.
CGL ആണെങ്കിലോ?
CGL 3.
CGL 3.
ആ,
അതിപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് വരുന്ന ബാക്കി എക്സാംസ് ഉണ്ടല്ലോ, ഇപ്പോൾ കേരള PSC പോലുള്ള അതിനകത്തൊട്ടൊന്നും നോക്കുന്നുണ്ടാക്കി?
കേരള PSC പോയി എഴുതുമായിരുന്നുള്ളൂ. അതിനുവേണ്ടി പ്രത്യേകം ടൈം സ്പെൻഡ് ചെയ്ത് പ്രിപ്പയർ ഒന്നും ചെയ്യത്തില്ല. കാരണം അതിൻ്റെ GK കുറച്ചുകൂടെ വാസ്റ്റാണ്.
ആസ്പിറൻസ് എല്ലാം നേരിടുന്ന ഒരു പ്രശ്നം മോട്ടിവേഷൻ പോകുക എന്നുള്ളതാണ്. ഇടയ്ക്ക് കുറ്റം മോക്ക് ടെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ മാർക്ക് കയറുന്നില്ല, ഓരോ അറ്റംപ്റ്റ് കഴിയുമ്പോഴത്തേക്കും കട്ട് ഓഫ് ക്ലിയർ ആവുന്നില്ല എന്നൊക്കെ ഉള്ളത് വെച്ചിട്ട്. അപ്പം ഫൈസലിന് ഇടയ്ക്കൊക്കെ എപ്പോഴെങ്കിലും നിർത്തി പോകാൻ തോന്നിയിട്ടുണ്ടോ?
പോകാൻ തോന്നിയിട്ടുണ്ട്. ഒരുപാട് പേര് എൻ്റെ തന്നെ ഫ്രണ്ട്സ് എന്നോട് പറഞ്ഞിട്ടുണ്ട്, നിർത്തിയിട്ട് വേറെ എന്തെങ്കിലുമൊക്കെ നോക്കിയാൽ മതിയായിരുന്നു. അങ്ങനെ ഇടയ്ക്ക് തോന്നിയിട്ടുണ്ട്.
അപ്പം ഫൈസലിന് എന്താണ് അപ്പം മോട്ടിവേറ്റ് ചെയ്തത് ഈ പ്രിപ്പറേഷനകത്ത് തന്നെ നിൽക്കണം?
അതും ഇതുപോലെ കുറച്ച് ഈ SSC ഫീൽഡിലും അല്ലെങ്കിൽ കോമ്പറ്റേറ്റീവ് ഫീൽഡിലുള്ള കുറച്ച് സീനിയർ ആയിട്ടുള്ള കുറച്ച് ഫ്രണ്ട്സ് ഉണ്ട്. അവരെന്നോട് പറഞ്ഞിട്ടുണ്ട്, നമ്മൾ സ്ഥിരമായിട്ട് ഒരു കാര്യം തന്നെ നോക്കിക്കൊണ്ടിരുന്നാൽ മതി, ക്ലിയർ ആയിക്കും,
ഇനി നമ്മൾ പ്രിപ്പറേഷനിലേക്ക് SSCയിലേക്ക് പുതിയതായിട്ട് വരാനിരിക്കുന്ന ആൾക്കാരോട് അല്ലെങ്കിൽ ഇപ്പം ഓൾറെഡി പ്രിപ്പറേഷനിൽ ഇരിക്കുന്ന ആൾക്കാരോട് എന്ത് മെസ്സേജാണ് ഫൈസലിന് കൊടുക്കാനുള്ളത്?
നിർത്തി പോകാതിരിക്കുക, അതാണ് പറയാനുള്ളത്. എനിക്ക് തന്നെ ഈ മൂന്നാമത്തെ അറ്റംപ്റ്റിലാണ് CHSL കിട്ടുന്നത്. ഞാൻ 3 വർഷത്തിനിടയ്ക്ക് ഒരുപാട് തവണ ആലോചിച്ചിട്ടുണ്ട്, ഇത് നിർത്തിയിട്ട് വേറെ പ്രൈവറ്റ് ഫീൽഡിലൊക്കെ പ്രൈവറ്റ് ജോബിനൊക്കെ നോക്കിയാൽ മതിയായിരുന്നു എന്നൊക്കെ. അപ്പം ഞാൻ അങ്ങനെ ചെയ്തിരുന്നെങ്കിൽ എനിക്കൊരു പക്ഷേ ഈ വട്ടം കിട്ടത്തില്ലായിരുന്നു. ഇനിയും എഴുതാൻ പോകുന്നവരോട് എനിക്കതാ പറയാനുള്ളത്, നമ്മൾ അതിൽ തന്നെ ഫോക്കസ്, എന്താണോ ലക്ഷ്യം എന്ന് വെച്ചാൽ അതിൽ തന്നെ ഫോക്കസ് ചെയ്തിരിക്കുക.